മെലിഞ്ഞ ശരീരപ്രകൃതം, നീണ്ട മുടി, മോഡേൺ വേഷങ്ങളേക്കാൾ നാടൻ വസ്ത്രങ്ങളിൽ സുന്ദരിയായിരിക്കുന്നവൾ. അങ്ങനെ മലയാളികളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെല്ലാം ഒരുപോലെ കോർത്തിണങ്ങിയ പെൺകുട്ടിയാണ് സീരിയൽ നടി Krishnapriya. മലയാള പരമ്പരകളിലേക്കെത്തി ചുരുങ്ങിയ കാലം കൊണ്ട് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയം കവർന്നെടുക്കുവാൻ കൃഷ്ണപ്രിയയ്ക്ക് സാധിച്ചതോടെയാണ് നടിയുടെ സമയം തെളിഞ്ഞത്. യാതൊരു അഭിനയ പശ്ചാത്തലവുമില്ലാത്ത കുടുംബത്തിൽ നിന്നും ഇന്ന് തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന മിനിസ്ക്രീൻ നായികയായി മാറുവാൻ കൃഷ്ണപ്രിയയ്ക്ക് സാധിച്ചു. അച്ഛനും അമ്മയും ചേട്ടനുമടങ്ങുന്ന ഒരു സാധാരണ കുടുംബത്തിൽ നിന്നുമാണ് കൃഷ്ണപ്രിയയുടെ വരവ്. ആ വരവ് മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും എത്തി നിൽക്കുകയാണ് ഇപ്പോൾ. തൃശൂർ തിരൂരിലെ സാധാരണ നായർ കുടുംബത്തിലാണ് Krishnapriya ജനിച്ചത്. അച്ഛൻ്റെ മുഖച്ഛായയും അമ്മയുടെ നിറവും ലഭിച്ച കൃഷ്ണപ്രിയയുടെ മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്നത് നിഷ്കളങ്കതയാണ്. ഒരു കുട്ടിയുടെ മുഖത്തെ നിഷ്കളങ്കതയാണ് കൃഷ്ണപ്രിയയിലേക്ക് ആരാധകരെ ആദ്യം അടുപ്പിക്കുന്നത്. വളരെ ചെറുപ്പം മുതൽക്ക് തന്നെ നൃത്തത്തിൽ അതീവ താൽപ്പര്യം പുലർത്തിയിട്ടുള്ള Krishnapriya മോഡലായിട്ടായിരുന്നു കരിയർ ആരംഭിച്ചത്. പിന്നാലെയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന താരോദയം ന്യൂ ഫേസ് ഹണ്ട് എന്ന റിയാലിറ്റി ഷോയിലേക്ക് മത്സരാർത്ഥിയായി എത്തിയത്. ഷോയുടെ ടൈറ്റിൽ വിന്നറായിരുന്നു Krishnapriya. അതുവഴിയാണ് ഏഷ്യാനെറ്റിലെ തന്നെ കസ്തൂരിമാൻ സീരിയലിൽ റബേക്കയുടെ ഏറ്റവും ഇളയ അനുജത്തിയായ Kalyani എന്ന കഥാപാത്രമായി അവസരം ലഭിച്ചത്. പരമ്പരയിൽ കാലിന് മുടന്തുള്ള ഒരു പാവം കുട്ടിയായി അഭിനയിച്ച കൃഷ്ണപ്രിയയുടെ കാൽ ശരിക്കും അങ്ങനെയാണെന്നായിരുന്നു എല്ലാവരും ധരിച്ചത്. കസ്തൂരിമാനിലൂടെ തുടക്കം തന്നെ ഒരുപിടി മികച്ച താരങ്ങൾക്കൊപ്പം അഭിനയിക്കുവാൻ കഴിഞ്ഞതായിരുന്നു കൃഷ്ണപ്രിയയുടെ ഭാഗ്യം. കസ്തൂരിമാനിൽ അഭിനയിച്ചുകൊണ്ടിരിക്കവെയാണ് സീ തമിഴിലെ Kandukonden Kandukonden എന്ന സീരിയലിലേക്ക് നായികയായി അവസരം ലഭിച്ചത്. ആ സീരിയൽ വൻ ഹിറ്റായി മാറിയിരുന്നു. തുടർന്ന് തെലുഗുവിൽ Subhasya Seegram എന്ന സീരിയലിലും അഭിനയിച്ചു. തുടർന്ന് പിന്നീട് പഠനത്തിനു വേണ്ടി ബ്രേക്കെടുത്ത കൃഷ്ണപ്രിയയുടെ ശ്രദ്ധിക്കപ്പെട്ട വേഷം കയ്യെത്തും ദൂരത്ത് എന്ന സീരിയലിലെ തുളസി എന്ന നായികാ വേഷം തന്നെയാണ്. അമൃത ടിവിയിലെ Meera എന്ന പരമ്പരയിലും ഭാഗമായെത്തി. അതിനിടയിൽ പഠനത്തിലും ശ്രദ്ധിച്ചു. സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിൽ ഡിപ്ലോമ ചെയ്തതിനു ശേഷമാണ് ബിരുദം പൂർത്തിയാക്കിയത്. സെന്റ് മേരീസ് കോളേജ് തൃശ്ശൂരിലാണ് Krishnapriya പഠിച്ചത്. 1993 ഒക്ടോബർ 4-ന് ജനിച്ച Krishnapriya ഇപ്പോൾ 31 വയസ്സുകാരിയാണ്. ചാനൽ ഷോകളിൽ അവതാരകയായും എത്തിയിരുന്ന Krishnapriya മോഡലും റീൽസ് താരവുമാണ്. ഇപ്പോൾ Swayanvarapanthal എന്ന സൂര്യ ടിവിയിലെ സീരിയലിൽ നായികയായി അഭിനയിച്ചു വരികയാണ്. സൂര്യ ടിവിയിൽ ഏറ്റവുമധികം റേറ്റിംഗ് ഉള്ള പരമ്പരയാണ് Swayanvarapanthal. മിതമായ അഭിനയവും സൗന്ദര്യവും ഒത്തിണങ്ങിയ പെൺകുട്ടിയാണ് Krishnapriya എന്നാണ് ആരാധകർ എപ്പോഴും നടിയെക്കുറിച്ച് പറയാറുള്ളത്. ലവ് സി എന്ന ചിത്രത്തിലൂടെ ബിഗ് സ്ക്രീനിലും അരങ്ങേറ്റം കുറിച്ച നടി ഓളെ കണ്ട നാൾ മുതൽ എന്ന ചിത്രത്തിലും അഭിനയിച്ചു. സിനിമയിൽ തിളങ്ങണമെന്നതാണ് നടിയുടെ ഏറ്റവും വലിയ ആഗ്രഹവും സ്വപ്നവും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.